കേരളത്തിലെ ഏഴാമത് വിജിലൻസ് കോടതി കൊല്ലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിൽ അഴിമതി വളരെ കുറവാണ്. സേവനം വൈകിപ്പിക്കുന്നതും സേവനം ലഭ്യമാക്കാതിരിക്കുന്നതും അഴിമതിയായി കാണുന്ന നിലപാടാണ് സർക്കാരിനുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ വർഷം അറുന്നൂറിൽ പരം അഴിമതി കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇരുന്നൂറിൽ പരം ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തു. കൂടുതൽ കോടതികൾ വരുന്നതിലൂടെ നീതി ലഭ്യമാകുന്നതിന്റെ വേഗത കൂടും. മന്ത്രിമാരായ K N Balagopal, J Chinchurani, M Mukesh M L A, N K Premachandran M P, mayor Honey Benjamin, justice Kauser Edappagath തുടങ്ങിയവർ പങ്കെടുത്തു.
സംസ്ഥാനത്തിനെ അഴിമതി മുക്തമാക്കുന്നതിനും അഴിമതി കേസുകൾ വളരെ വേഗത്തിൽ തീർപ്പാക്കുന്നതിനും സഹായകരമാകുന്ന ഒന്നാകും ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന കോടതി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ത്യയിൽ ഏറ്റവും അഴിമതി കുറഞ്ഞ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. അതിന്റെ അർത്ഥം ഇവിടെ അഴിമതിയേ ഇല്ല എന്നല്ല. അഴിമതി പൂർണ്ണമായും ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇതുവരെ നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചെറിയൊരു വിഭാഗം ഇപ്പോഴും അഴിമതി നടത്താമെന്ന് ചിന്തിക്കുന്നു. അവർക്കെതിരെ ശക്തമായ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്. ഈ സർക്കാരിന്റെ കാലത്ത് അറുന്നൂറ്റി എൺപത് വിജിലൻസ് കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. അതിന് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തു.